അയാൾക്കപ്പോൾ രണ്ടാമത് നിർത്താവുന്ന എന്താ? ഇയാൾക്ക് വേണ്ട മെഡിക്കൽ സപ്പോർട്ട് കിട്ടുന്നത്. ആ മെഡിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ആംബുലൻസ് വരുന്നതല്ല. നമ്മുടെ സാധാ ഒരു ആംബുലൻസിൽ എന്തുണ്ട്? സ്ട്രെച്ചറും ഉണ്ട്, ഒരു ഓക്സിജൻ ഉണ്ടാവും. അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ഈ CPRന്റെ ഒരു സംഭവം അവിടെ കിട്ടുന്നത്. അപ്പം എന്താ, അതിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തുന്നതുമല്ല, ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഡോക്ടറോ നേഴ്സോ ഇയാളെ ടേക്ക് ഓവർ ചെയ്യണം, എന്നാലാണ് നിർത്തേണ്ടത്. ഇതല്ലെങ്കിൽ ഒരു ആംബുലൻസ് വന്നാൽ നമുക്ക് നിർത്താൻ പറ്റും. അതേതാണെന്നറിയുമോ? സൗകര്യങ്ങളുള്ള ഡി ലെവൽ ആംബുലൻസ് എന്ന് പറയും. നമ്മളിവിടെ പുറത്തുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും. നമ്മുടെ goverment ഹോസ്പിറ്റലിലാണെന്ന് തോന്നുന്നു, ആ പുറത്ത് കിടക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ എന്താ അതിൽ എന്താ പറയുക, ഒരു ICUവിന് വേണ്ട എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ വെന്റിലേറ്റർ സപ്പോർട്ട് ഉൾപ്പെടെയുള്ള ആംബുലൻസ് ആണ്. ആ ആംബുലൻസ് ആണ് വരുന്നതെങ്കിൽ ഒരു നേഴ്സോ അല്ലെങ്കിൽ EMT technician ഉണ്ടോ, അതായത് എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ. അപ്പോൾ അയാൾ വന്നാൽ നമുക്ക് അയാളുടെ ഹാൻഡ് ഓവർ ചെയ്താൽ മതി, പരിപാടി കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ കേസ് എന്താ? നമ്മുടെ വിക്ടിം റെസ്പോണ്ട് ചെയ്യുന്നത് വരെ. രണ്ടാമത്തേത് ഏതാ? ഇയാൾക്ക് വേണ്ട.